നമസ്കാരം. മലയാളികളുടെ ട്രോളിലേക്ക് മറ്റൊരു ജീവികൾ കൂടി ഓടിയെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഉറക്കം കെടുത്തുന്ന മരപ്പട്ടിയും പാർട്ടി ചിഹ്നം വരെയാക്കാൻ പറ്റുന്ന ഈനാമ്പേച്ചിയും. മലയാളത്തിൽ ഏറെ പഴക്കമുള്ള ഒരു ചൊല്ലാണ് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന്. രണ്ടാളും ഒരുപോലെയാണെന്ന രീതിയിൽ ഉപയോഗിക്കുന്ന ഈ ചൊല്ലിൽ അത്ര നല്ലതല്ലാത്ത സമാനത സ്വഭാവമുള്ള രണ്ടു പേരുടെ ഐക്യം എന്നതാണ് പ്രയോഗം. ഈനാമ്പേച്ചിയുടെ ശരീരം മുഴുവനും കവചം പോലെ ശൽക്കങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സ്വയം പ്രതിരോധത്തിനായി പന്ത് പോലെ ചുരുണ്ടു കൂടുന്നു. ഈ അവസരത്തിൽ ശൽക്കത്തിന്റെ നിറം മാറി അതിനു ചുറ്റുമുള്ള ഭൂമിയുടെ നിറമായി തീരുന്നു. ഉറുമ്പ് പ്രധാന ആഹാരമായതിനാൽ ഉറുമ്പ് തീനി എന്നൊരു പേരും ഈനാമ്പേച്ചിക്കുണ്ട്. pangolin എന്നാണ് മലായ് ഭാഷയിൽ ഉരുണ്ടുകൂടുന്നത് എന്നാണ് അർത്ഥം. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട് ഏതാണ്ട് ഒരു മാസത്തിൽ കൊറോണ വൈറസ് മനുഷ്യ ശരീരത്തിലേക്ക് എത്തിച്ചതിൽ മുഖ്യപ്രതി ഈനാമ്പേച്ചികളെന്ന നിഗമനത്തിലേക്ക് ചൈനീസ് ഗവേഷകർ എത്തിയിരുന്നു. ഈനാമ്പേച്ചിയിൽ കണ്ടെത്തിയ കൊറോണ വൈറസിന്റെ ജനിതക ഘടനയ്ക്ക് രോഗം ബാധിച്ച മനുഷ്യരിലെ വൈറസിന്റെ ഘടനയുമായി 99% സാദൃശ്യമുണ്ടെന്നായിരുന്നു 2020 ഫെബ്രുവരിയിലെ കണ്ടെത്തൽ. ഈനാമ്പേച്ചിയുടെ മാംസത്തിന് ഔഷധ ഗുണമുള്ളതാണെന്ന് കരുതിയാണ് മനുഷ്യർ 1.5 കിലോ 33 കിലോ വരെ ഭാരം വരുന്ന ഇവയെ വേട്ടയാടുന്നത്. നിയമപ്രകാരം ഈനാമ്പേച്ചിയെ വേട്ടയാടുന്നത് ഇന്ത്യയിൽ കുറ്റകരമാണ്. 2012 മുതലാണ് ഫെബ്രുവരി 12 ലോക ഈനാമ്പേച്ചി ദിനമായി ആചരിക്കുന്നത്. Say no to pangolin meat എന്നതാണ് ലോക ഈനാമ്പേച്ചി ദിനാചരണത്തിന്റെ സന്ദേശം. അതുപോലെ മറ്റൊന്നാണ് മരപ്പെട്ടി. വെരുകുമായി അടുത്ത സാമ്യമുള്ള ഇവ സസ്തനി വർഗത്തിൽ ഉൾപ്പെട്ട ജീവിയാണ്. രാത്രികാലങ്ങളിലാണ് ഇര തേടിയുള്ള സഞ്ചാരം. കൂട്ടിൽ കിടക്കുന്ന കോഴികളെ മാത്രമല്ല, പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും കരിക്കും പഴവർഗ്ഗങ്ങളും ചെറിയ ജീവികളെയും ഒക്കെയാണ് ഇവ ആഹാരമാക്കുന്നത്. 3 മുതൽ 3.5 കിലോ വരെ ഭാരം. മൂക്ക് മുതൽ വാലിന്റെ അറ്റം വരെ ഏകദേശം 1 മീറ്റർ നീളം. വാലിന് മാത്രം ഏകദേശം 45 സെന്റിമീറ്റർ നീളമുണ്ടായിരിക്കും. വെളുത്ത ശരീരത്തിൽ നിറയെ കറുത്ത രോമങ്ങളാണ് ഇവയ്ക്കുണ്ടാവുക. Web desk Tatwamayi News.